Praise the Lord. പ്രിയമുള്ളവരെ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പേപ്പർ കട്ടിങ് വട്ടം കറങ്ങി നടക്കുന്നുണ്ട്. വായിച്ചു നോക്കിയപ്പോൾ മറ്റൊന്നുമല്ല, നമുക്കറിയാം ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സീറോ മലബാർ സഭ സിനഡ് പിതാക്കന്മാർ സമ്മേളനത്തിലാണ്. അപ്പോൾ അവരോടുള്ള ഒരു തുറന്ന കത്ത് എന്ന രീതിയിലാണ്, സിനഡിന് സന്യസ്തരുടെ തുറന്ന കത്ത് എന്ന രീതിയിൽ വിവിധ സന്യാസ സഭകളിലുള്ള പന്ത്രണ്ട് വൈദികരും കന്യാസ്ത്രീകളും ഒപ്പിട്ട ഒരു കത്ത്, കത്തിൻ്റെ ഉള്ളടക്കമോ ആരൊക്കെ അതിൽ ഒപ്പിട്ടോ എത്ര വൈദികരുണ്ടോ സന്യസ്തരുണ്ടോ ഒന്നും അതിൽ കത്തൊന്നുമില്ല, തെളിവൊന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു പേപ്പർ കട്ടിങ് ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഒരു സഭാവിശ്വാസി എന്ന നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു പേപ്പർ കട്ടിങ്ങിൽ എനിക്ക് വളരെയധികം എന്നെ ഇരുത്തി ചിന്തിപ്പിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇതെഴുതിയവർ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് മൂന്ന് വർഷത്തിലധികമായിട്ട് സീറോ മലബാർ സഭയിലെ പെയ്തൊഴിയാത്തൊരു മഴ പോലെ കുർബാന തർക്കം ഇന്നും ഇപ്പോഴും പ്രശ്നങ്ങളുടെ നടുവിലാണ്. പ്രിയമുള്ളവരെ, അതിലവർ കൊടുത്തിരിക്കുന്ന ചോദ്യം, അതായത് നമ്മുടെ യുവതലമുറ നമ്മേക്കാൾ ബുദ്ധിയുള്ളവരും വിവേചന ശക്തിയുള്ളവരുമാണ്. പുരോഹിതരുടെയും പുരോഹിത ശ്രേഷ്ഠരുടെയും വിശ്വാസ്യത നഷ്ടപ്പെടുകയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. രണ്ടാമത്തെ ചോദ്യമാണ്, വിട്ടുവീഴ്ച ചെയ്യുവാനും ആവശ്യമെങ്കിൽ തോറ്റു കൊടുക്കുവാനും തയ്യാറാകുമ്പോഴാണ് നമ്മൾ ശിഷ്യരുടെ കാല് കഴുകിയ യേശുവിൻ്റെ അനുയായികളാകുന്നതെന്ന കാര്യം മറക്കരുത്. വളരെ മനോഹരമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എന്തായാലും ഈ എഴുത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ യുവതലമുറ നമ്മേക്കാൾ ബുദ്ധിയുള്ളവരും വിവേചന ശക്തിയുള്ളവരുമാണ്. സത്യമാണ്. ഇന്ന് പണ്ടത്തെ തലമുറ പോലെയല്ല. ഇന്ന് നമ്മുടെ യുവാക്കൾക്കെല്ലാം അവർ പാലും പഴവും കഴിക്കുന്ന പ്രായമെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ലോകത്തിൽ നടക്കുന്ന നിസ്സാരം, പ്രത്യേകിച്ച് മൊബൈലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് ക്യാച്ച് ചെയ്യാൻ അറിയാം. അപ്പോൾ യുവതലമുറയെക്കുറിച്ച് പേടിയുണ്ട്. നമ്മേക്കാൾ ബുദ്ധിയുള്ളവരും വിവേചന ശക്തിയുള്ളവരുമാണ്. സത്യം തന്നെയാണ് പ്രിയമുള്ളവരെ. അതായത് പലപ്പോഴും ഇത് എഴുതിയ വ്യക്തി ആരുമായിക്കോട്ടെ, ആരെയൊക്കെ ചൂണ്ടിയിട്ടാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുക. അപ്പം എൻ്റെ ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പ്രശ്നങ്ങൾ തീർക്കണം, പ്രശ്നങ്ങൾ തീരണം എന്നേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് എഴുതിയവരും ആഗ്രഹിക്കുന്നുള്ളൂ, മറ്റുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ ഞാനൊന്ന് പറയട്ടെ, ആ മറ്റൊരാളുടെ നേർക്ക് ചൂണ്ടിയ ആ ചൂണ്ടുവിരൽ ഒന്ന് തിരിച്ചു പിടിച്ച് എഴുതിയ ആളുടെ നേരെ ഒന്ന് ചൂണ്ടി തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ആരുടെ നേർക്കാണോ ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടി ഈ ചോദ്യം ചോദിച്ചതെങ്കിൽ നേരെ തിരിച്ച് എന്നോട് തന്നെ സ്വയം ചോദിച്ച് ആ ചോദ്യം എന്നോട് തന്നെ സ്വയം ഒന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഈ കുർബാന തർക്കം. എനിക്കറിയാവുന്ന ഒരു വൈദികൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് മിക്ക പ്രസംഗങ്ങളുടെ ഇടയിലും, അതായത് I am okay, you are not okay. എത്ര മനോഹരമായൊരു വാക്യമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ എല്ലാം ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലായിക്കോട്ടെ, സഭയിലായിക്കോട്ടെ, കുടുംബങ്ങളിലായിക്കോട്ടെ, വ്യക്തി ജീവിതങ്ങളിൽ ആയിക്കോട്ടെ, നൂറിൽ തൊണ്ണൂറ് ശതമാനങ്ങളുടെയും പ്രശ്നങ്ങളുടെ കാരണം, അതായത് I am okay, ഞാൻ ശരിയാണ്, നിങ്ങളെല്ലാം തെറ്റുകാരാണ് എന്നുള്ളൊരു ചിന്ത, ഒരു മനോഭാവം, ഒരു അഹംഭാവം നമ്മളിൽ നിലനിൽക്കുന്നിടത്തോളം ഒരു പ്രശ്നങ്ങളും തീരാൻ വഴിയില്ല. പ്രത്യേകിച്ച് ഇന്ന് സഭയിൽ നേരിടുന്ന, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കുർബാന തർക്കത്തിൻ്റെ ഒന്നാമത്തെ കാരണം I am okay, ഞാനാണ് ശരി, ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ പോകുന്നത് കൊണ്ടാണ്. അതായത് നമുക്കറിയാം, മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ കണ്ണിൽ കാണുന്നെല്ലാം മഞ്ഞയായിട്ടാണ്. അതേപോലെ എല്ലാം ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഭാഗമാണ് സത്യം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടെ പോകുമ്പോൾ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാനോ മറ്റുള്ളവരെ അനുസരിക്കുവാനോ അവരുടെ മുമ്പിലൊന്ന് താഴ്ന്നു കൊടുക്കുവാനോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുവാനോ നമുക്ക് സാധിക്കില്ല. അതിനെയാണ് അഹംഭാവം, അഹങ്കാരം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുക. ഇവിടെ ആരാരുടെ മുമ്പിൽ താഴണം പ്രിയമുള്ളവരെ? നമുക്കറിയാം, കടലോളം വ്യാപിച്ചു കിടക്കുന്ന കത്തോലിക്ക തിരുസഭയുടെ സീറോ മലബാർ സഭ എന്ന് പറയുന്ന ഒരു റീത്തിലെ ഒരു ചെറിയൊരു പ്രശ്നം, പ്രത്യേകിച്ച് മുപ്പത്തി അഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു രൂപതയിൽ മാത്രം ഇങ്ങനെയൊരു പ്രശ്നം നിലനിൽക്കുമ്പോൾ ആര് ആർക്ക് മുമ്പിലാണ് വിട്ടുകൊടുക്കേണ്ടത്? ഈ ചോദ്യകർത്താവിനോട് തന്നെ ചോദിക്കും, ആരാർക്ക് മുമ്പിലാണ് താഴേണ്ടത്? പ്രിയമുള്ളവരെ, വാക്കിലൊക്കെ എഴുതി പിടിപ്പിക്കുക നമുക്ക് വളരെ എളുപ്പമാണ്. അത് പ്രവൃത്തിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന പറഞ്ഞാൽ യഥാർത്ഥ ക്രിസ്തുവായിട്ട് രൂപം പ്രാപിക്കുന്നത് അത് ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ഇന്ന് ക്രിസ്തു എന്ന പേരിലെല്ലാം ക്രിസ്ത്യാനികൾ അഹങ്കരിച്ച് നടക്കുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനം വൈദികരും സന്യസ്തരും അംഗീകരിച്ച കാര്യം മൂന്ന് വർഷമായി അനുസരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സമരം ചെയ്യുമ്പോഴൊക്കെ ഇന്ന് വിശ്വാസ പ്രതിസന്ധികളെല്ലാം നേരിടുമ്പോൾ ഇവിടെ ആരാരുടെ മുമ്പിലാണ് താഴ്ന്നു കൊടുക്കേണ്ടതൊന്ന്? ക്രിസ്തുവിൻ്റെ പേരും വെച്ച് നമ്മൾ ക്രിസ്ത്യാനി എന്ന ലേബലിലെല്ലാം പ്രസംഗിക്കുന്നുണ്ട്. അതിന് പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നേ മുപ്പതിൽ വ്യക്തമായി പറയുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്നൊരു മനോഭാവം എൻ്റെ ഉള്ളിൽ രൂപം പ്രാപിക്കാത്തിടത്തോളം അവൻ വളരുകയും ക്രിസ്തു വളരുകയും ക്രിസ്തു വളരുമ്പോൾ ഞാൻ കുറയുകയും എന്നുള്ളൊരു മനോഭാവത്തോടുകൂടെ ആവാത്തിടത്തോളം നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല പ്രിയമുള്ളവരെ.
ക്രിസ്മസ് കഴിഞ്ഞ് പുൽക്കൂടിനെ കുറിച്ചെല്ലാം വർണ്ണിക്കാനൊക്കെ എളുപ്പമാ. എന്തുമാത്രം ബാഹ്യതലത്തിൽ മത്സരങ്ങളും പുൽക്കൂടിനെ കുറിച്ചിട്ടെല്ലാം എളിമയുടെ തലത്തിലേക്ക്, കാലി തൊഴുത്തിൽ ഭൂമിയോളം താഴ്ന്ന ഈശോ എന്നൊക്കെ നമുക്ക് എഴുതി പിടിപ്പിക്കാനൊക്കെ, പേപ്പറുകളിൽ എഴുതി പിടിപ്പിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഒരവസ്ഥയിലേക്ക് ആ തിരുക്കുടുംബം എന്തുമാത്രം സഹനങ്ങൾ നേരിട്ടിട്ടാണ് ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എന്നുകൂടെ ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തുമസിൻ്റെ എളിമയുടെ തലത്തിലേക്ക് ക്രിസ്തു കടന്നു വന്നത് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇന്ന് പലപ്പോഴും വാക്കിലാണ് വർണ്ണന മൊത്തം, പക്ഷേ പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ നമുക്ക് ആർക്കും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുന്നത് ഇന്ന് പലരും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു യുവാവ് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എർണാകുളം -അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രം എന്താ രണ്ട് കൊമ്പുണ്ടോ എന്ന്. എല്ലാ സ്ഥലങ്ങളിലും അംഗീകരിക്കുന്നു, മാർപ്പാപ്പയെ അംഗീകരിക്കുന്നു, ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു, പല സ്ഥലങ്ങളിലും നടക്കുന്നു, പിന്നെന്താണ് ഇവിടെ മാത്രം ഇങ്ങനെ പ്രശ്നം, ഇവർക്ക് മാത്രം എന്താ രണ്ട് കൊമ്പുണ്ടോ? ഉണ്ടോ രണ്ട് കൊമ്പുണ്ടോ? എനിക്കും അതാണ് ചോദ്യം. പ്രിയമുള്ളവരെ, വിട്ടുവീഴ്ച ചെയ്യാനും ആവശ്യമെങ്കിൽ തോറ്റു കൊടുക്കാനും തയ്യാറാകുമ്പോഴാണ് നമ്മൾ ശിഷ്യരുടെ കാല് കഴുകിയ യേശുവിൻ്റെ അനുയായികളാകുന്നെന്ന കാര്യം ആരാരോടാണ് ചോദിക്കുന്നത്? കർത്താവിൻ്റെ പാദക്ഷാളനത്തിൻ്റെ എല്ലാം കഥയിലേക്ക് നമ്മളെല്ലാം കടന്നു പോകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പത്ത് വർഷമെങ്കിലും നമ്മൾ വീണ്ടും ജനിച്ചാൽ പോലും ആവില്ല. അത് ചിന്തിക്കുവാൻ പോലും, ഈശോ ആ പാദം കഴുകിയ ആ സംഭവത്തെക്കുറിച്ച് ഓർക്കുവാൻ പോലും നമ്മളെല്ലാം, നമുക്കെല്ലാം യോഗ്യതയുണ്ടോ ഈ കാലഘട്ടത്തിൽ ഓരോന്ന് കാണുമ്പോൾ? എനിക്കിവിടെ രണ്ടുപേരെ പാട്ടാണ് ഓർമ്മ വരുന്നത്. ഏറ്റവും മനോഹരമായ വിശുദ്ധ കുർബാന സ്വീകരണം, വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് ഓർക്കുമ്പോൾ ആ ഒരു മനോഹരമായത് ആരാ എഴുതിയതാണെന്ന് എനിക്കറിയില്ല, എങ്കിലും എൻ്റെ മനസ്സിലേക്ക് ഈ നിമിഷം കടന്നു വരുന്നത് ആ മനോഹരമായ ഈരടികളാണ്. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. നോവിച്ച നാവിലല്ലേ നാഥൻ സ്നേഹത്തിൻ്റെ കൂദാശയേകി, നിന്ദിച്ച മാനസത്തിൽ നീ സ്നേഹാഗ്നി ജ്വാലയുമായി. ഈ രാജാതിരാജൻ, ലോകത്തിൻ്റെ അധിപൻ, കൊടുങ്കാറ്റിനെ പോലെ ശാന്തനാക്കിയവൻ, ഊതിയാൽ പറക്കുന്ന ഒരു ഗോതമ്പ് അപ്പത്തിൻ്റെ രൂപത്തിൽ ഓരോ ദിവസവും ദിവ്യകാരുണ്യമായി നമ്മുടെ നാവിലേക്ക് അലിയുവാൻ മാത്രം നമുക്കെന്ത് യോഗ്യതയുണ്ട് പ്രിയമുള്ളവരെ? എന്നിട്ട് നമ്മൾ ഈ ഇപ്പോഴും ശിഷ്യരുടെ കാല് കഴുകിയ യേശുവിൻ്റെ അനുയായികളാകുന്നെന്ന കാര്യത്തെയും വെച്ച് ഇപ്പോൾ നമ്മൾ പദം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണിത് കാണുമ്പോൾ. പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് പേപ്പർ കട്ടിങ്ങിൽ രണ്ടാമതായിട്ട് പ്രതിപാദിച്ച കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് വിട്ടുവീഴ്ച ചെയ്യുവാനും ആവശ്യമെങ്കിൽ തോറ്റുകൊടുക്കുവാനും തയ്യാറാകുമ്പോഴാണ് നമ്മൾ ശിഷ്യരുടെ കാല് കഴുകിയ യേശുവിൻ്റെ അനുയായികളാകുന്നത് എന്ന കാര്യം സത്യം തന്നെയാണ്. അതായത് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള ഇരുപത് വരെയുള്ള ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് ഈ ലോകത്തിന് കാണിച്ചു തന്ന ഏറ്റവും വലിയ സ്നേഹത്തിന്റെ മാതൃക. തന്നെ തന്നെ ശൂന്യനാക്കി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിലൂടെ, അതും ഈ പറയുന്നത് പോലെ ഈ എഴുതി ചോദിച്ചതുപോലെയൊക്കെ നമുക്ക് പാടാനും പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അതിലൊരു കാര്യം, അതായത് താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ചിമാരിൽ ചുറ്റി പാടി തകർക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അതിലൊരു കാര്യമെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ കാണിച്ച ആ മഹനീയ മാതൃക എന്താണ് എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾ. പ്രിയമുള്ളവരെ, സഭാ പണ്ഡിതന്മാർ ഈ സംഭവത്തെക്കുറിച്ച് വരച്ച് കാണിക്കുന്ന ചിത്രം ഒന്ന് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ നല്ലതാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ സ്ലീഹന്മാരെക്കുറിച്ച്, ഈശോയുടെ ശിഷ്യന്മാരെക്കുറിച്ച് പണ്ഡിതന്മാർ വിലയിരുത്തുന്നത് എല്ലാവരും സ്നേഹിക്കുവാൻ മാത്രം അറിയാവുന്നവരാണെന്നാണ് പറയുക. അത് യൂദാസ് സ്കറിയത്തെ ഒഴികെ. അങ്ങനെ ഇരിക്കെ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയപ്പോൾ ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ പത്രോസ് ശ്ലീഹ മറുത്തൊന്ന് ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയാണ് ഈശോ പതിമൂന്ന് എട്ടിലൂടെ യോഹന്നാൻ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം എട്ടാം തിരുവചനത്തിലൂടെ ഈശോ ഇപ്രകാരം പത്രോസ് ശ്ലീഹാനോട് പറയുന്നുണ്ട്. അതായത് ഈശോ പത്രോസ് ശ്ലീഹയുടെ പാദം കഴുകാൻ വന്ന സമയത്ത് പത്രോസ് ശ്ലീഹ ഈശോയുടെ ചോദ്യം അതും ഇതൊക്കെ പറഞ്ഞ് അതിനെ വിലക്കുന്നുണ്ട്. ആ സമയത്ത് പത്രോസ് ശ്ലീഹ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതല്ല ഇവിടെ വിഷയം. പക്ഷേ പത്രോസ് ശ്ലീഹയുടെ അനുസരണക്കേടിനെ മുൻനിർത്തിക്കൊണ്ട് ഈശോ പത്രോസ് ശ്ലീഹയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന്. പ്രിയമുള്ളവരെ, അതായത് ഈശോയുടെ പാദക്ഷാളനത്തിലൂടെ സഭാ പണ്ഡിതന്മാർ ലോകത്തോട് വരച്ചു കാണിക്കുന്ന ചിത്രമാണ് വരാനിരിക്കുന്ന ഈശോയുടെ മരണത്തെക്കുറിച്ച്. അതായത് പത്രോസ് ശ്ലീഹയോട് ഈശോ പറയുന്നതിലൂടെ വ്യക്തമാക്കുന്ന കാര്യം ഇതാണ്: പത്രോസ് ശ്ലീഹയെ പോലെ പാദം കഴുകുവാൻ വിസമ്മതിക്കുന്നതിൽ നിന്നും ഈശോയുടെ മരണത്തിലും അതേ അതുവഴി കർത്താവിൻ്റെ നിത്യജീവനിലും പങ്കുണ്ടായിരിക്കില്ല എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ പത്രോസ് ശ്ലീഹ വിസമ്മതിച്ചിലൂടെ അവിടെ നേർ വരച്ചു കാണിക്കുന്ന മനോഹരമായ സംഭവം. അതായത് ഇന്ന് ഈ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു ചിന്തിക്കുമ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന്, സഭ അധികാരികളോട് ചേർന്ന് ഈ കാലം അത്രയും ഇങ്ങനൊരു വിഷയമുണ്ടാകുമ്പോൾ അതിന് യെസ് എന്ന് മൂളാതെ കർത്താവിൻ്റെ സഭയോട് ചേർന്ന് പ്രവർത്തിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പത്രോസ് ശ്ലീഹയെ പോലെ അനുസരണം എന്ന വ്രതം ലംഘിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നിന്ന് മരിച്ച് നമ്മൾ ഉത്ഥാനത്തിലേക്ക് കടക്കുമ്പോൾ കർത്താവിൻ്റെ നിത്യജീവനിലും നമ്മൾക്ക് പങ്കുണ്ടായിരിക്കുന്ന പങ്കുണ്ടായിരിക്കില്ല എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടെ ഇതിലൂടെ നൽകുന്നുണ്ട്. അനുസരണം എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ കർത്താവ് വ്യക്തമാക്കുന്നു, എൻ്റെ കൽപ്പന നീ ലംഘിക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാദക്ഷാളനത്തെക്കുറിച്ചെല്ലാം ഇവിടെ എഴുതി പിടിപ്പിക്കാനൊക്കെ നമുക്ക് എളുപ്പം, പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന വലിയൊരു സത്യം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയേ മതിയാവൂ. അതായത് മരണത്തിലൂടെ സ്വയം ബലിയായി അർപ്പിക്കുവാൻ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ നിത്യജീവനിലും നിനക്കും പങ്കില്ല, നിനക്കത് ലഭിക്കില്ല എന്ന് ഈശോ പത്രോസിന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ പാദം കഴുകൽ? സ്വയം ശൂന്യമാക്കി ദാസന്റെ രൂപം ധരിച്ച പൊന്നുതമ്പുരാന്റെ പ്രവൃത്തി. പിതാവിനെ തന്നെത്തോ തന്നെ തന്നെ താഴ്ത്തി അനുസരണയുള്ള പിതാവിൻ്റെ മകനായി തന്നെ തന്നെ ശൂന്യമാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയ മഹനീയമായ മാതൃക. അതായത് ഫിലിപ്പി രണ്ടാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങൾ വ്യക്തമാക്കുന്നു. ഈശോയുടെ സ്വയം ശൂന്യമാകലിൻ്റെ ഉച്ചസ്ഥായിയായിരുന്നു യേശുവിൻ്റെ പാദം കഴുകൽ ശുശ്രൂഷ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മഹാജൂബിലി വർഷമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുക. എന്താണ് ജൂബിലി? ക്രൈസ്തവ ജീവിത ജീവിതത്തിൻ്റെ മഹത്തമായ ആഘോഷമാണ് മഹാജൂബിലി എന്ന് പറയുക. ഈ ജൂബിലിയിൽ ഉള്ളു തുറന്ന് നമ്മൾ സന്തോഷിക്കണമെങ്കിൽ, സഭയിൽ എന്തെങ്കിലുമൊക്കെ മുറിപ്പാടുകൾ, വേദനകളൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ എങ്ങനെ സഭാവിശ്വാസം എന്ന നിലയിൽ നമുക്ക് സന്തോഷിക്കുവാൻ പറ്റും? പല കോണുകളിൽ നിന്ന് ചോദ്യങ്ങൾ കടന്നു വരിക. എന്താ ഇങ്ങനെ പ്രശ്നം, എന്താ അങ്ങനെ പ്രശ്നം? നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഒന്ന് അടുക്കുമ്പോൾ എന്തിനാണ് പ്രിയമുള്ളവർ ഇത്രമാത്രം പിടിവാശി? കൊറോണയും പ്രളയവും ഭൂകമ്പവും നമ്മുടെ കൺമുമ്പിൽ ഇതാ പർവ്വതം പോലെ നിൽക്കുകയാണ്. ഇന്ന് കണ്ട് നാളെ വാടിക്കരിയുന്ന പുല്ലിനെ പോലെയുള്ള ഈ ജീവിതത്തിൽ എന്തിനാ ഇത്രമാത്രം പിടിവാശി? എന്തിനിത്രമാത്രം മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകുന്നു നൽകണം? അതുകൊണ്ട് എളിമപ്പെടാം, എളിമയുടെ തലത്തിലേക്ക് കടന്നു വരാം. യഥാർത്ഥ ക്രിസ്ത്യാനിത്വം അവിടെയാണ് കടന്നു വരിക. അതിനുവേണ്ടിയുള്ള വലിയൊരു കൃപയ്ക്ക് വേണ്ടി ഈ ജൂബിലിയോട് അടുക്കുമ്പോൾ നമുക്ക് ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.